ഹലോ, അസ്സലാമു അലൈക്കും. Sunday Funday YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ജമ്പനും തുമ്പനും ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുമായിരുന്നു. ഞങ്ങൾക്കിന്ന് ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ട് കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും നമ്മളെ കിലുക്കാട്ടോ അതിനൊക്കെ തിരഞ്ഞെടുക്കൽ. അത് എവിടെ നിൽക്കുന്നത് തന്നെ Kacheripadi I G B T bus സ്റ്റാൻഡിൻ്റെ എതിർവശത്തുള്ള കിലുക്കം ഫാൻസിയിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു അടിപൊളി ഫാൻസിയാണ് കേട്ടോ. എല്ലാവിധ ഐറ്റംസും അവിടെ കിട്ടും. അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുപാട് വെറൈറ്റി സാധനം കളക്ഷൻസൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇത് രാത്രിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാ ലൈറ്റും ഇടും. ഞങ്ങളൊരു സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു മണിയൊക്കെ ആയിട്ടുള്ളൂ അങ്ങോട്ട് എത്തിയപ്പോൾ. ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് പോകും വേണം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടിട്ട് പോകാമല്ലോ കരുതി. അപ്പോൾ അതാ പുറത്ത് തന്നെ നല്ല നല്ല ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പുൽക്കൂടും അതിലേക്കുള്ള എല്ലാ ബോളും ലൈറ്റും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്. തൊപ്പികൾ, ക്യാപ്പൊക്കെ കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്റ്റാറൊക്കെ ഒരുപാട് വെറൈറ്റി സ്റ്റാർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. ഉള്ളിൽ എന്തൊക്കെയാണ് വിപുലമായ സാധനങ്ങൾ വെച്ചിട്ടുള്ളതെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് കിലുക്കം fancy, Manjeri Kacheripadi I G B T bus സ്റ്റാൻഡിന് കേട്ടോ. തൊ കോടതിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ആ ഞങ്ങൾ ഉള്ളിലോട്ട് പോവുകയാണേ. ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ വെറൈറ്റി മെഹന്തികളാട്ടോ, പലതരം മെഹന്തികളുണ്ട്. നെയിൽ മെഴുലിടണം എല്ലാ മെഹന്തികളുണ്ട്. ഹാൻഡ് ബാഗിനാവട്ടെ, ലിപ് നമ്മുടെ മേക്കപ്പ് സാധനങ്ങളാവട്ടെ, എന്ത് പാർട്ടിയാണോ അതിനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ വിരൽത്തുമ്പിൽ എന്ന് പറയില്ലേ, അതുപോലെയാണ് കിലുക്കം ഫാൻസിയിൽ കയറിയാൽ കേട്ടോ. ഒരു ശേഖരമാണ് മക്കളെ. അവിടെ ഒരു കയറിയാൽ ഒരു
ഇതാണ് ഞാൻ വാങ്ങി.
വാങ്ങിയോ?
ഷോറൂമിൽ കയറിയ പോലെയാണ്.
മറ്റേത് നമ്മളെ ടെസ്റ്റർ കേട്ടോ.
നമ്മളെ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റ് പോലെ അതുപോലെയാണ് ആ
നല്ല അടിപൊളി ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇതാണ് ടെസ്റ്റർ.
കിലുക്കം ഫാൻസിയിൽ കയറിയിട്ട് എല്ലാ ഐറ്റംസ് സാധനങ്ങളും അവിടെ ഉണ്ട്. നമ്മൾ എന്താണ് മടങ്ങേണ്ടി വരില്ല. നമുക്ക് നമ്മളെന്ത് കാര്യം ഉദ്ദേശിച്ച് പോവുകയാണെങ്കിലും അവിടെ ചെന്നാൽ അത് നമുക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും.
കമ്മലിൻ്റെ ഒരു ശേഖരം തന്നെ കേട്ടോ.
കമ്മൽ അടിപൊളിയാണ്.
ഒരു പുതുനാരി ഒരുക്കുന്ന സാധനമാണെങ്കിലും ഒരു ജ്വല്ലറിയിൽ കയറിയ പോലെയുള്ളൊരു അനുഭവം തന്നെ അവിടെ ഉണ്ടാവും.
കമ്മലിൻ്റെ ഒരു ശേഖരണം തന്നെ ഉണ്ട് കേട്ടോ.
അപ്പം എല്ലാവരും ഇതിലൊരു പ്രാവശ്യം ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
ഗോൾഡ് കവറിങ്ങിന്റെ അതിലും വലിയ ശേഖരാട്ടോ ഇവിടെ.
ഗോൾഡ് കവറിങ് ഒക്കെ അടിപൊളി കേട്ടോ മക്കളെ.
കണ്ടോ, ഒരു കല്യാണ പെണ്ണിന് ഇപ്പൊ സ്വർണത്തിനൊക്കെ റേറ്റ് കൂടിയത് കാരണം ഇതാ നമുക്ക് എല്ലാവർക്കും സ്വർണ്ണം ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവും കുട്ടികൾക്ക്.
അപ്പം
അപ്പൊ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ ഇപ്പൊ ഈ സ്വർണത്തിന്റെ വില കാരണം നമുക്ക് കഴിയില്ല.
ഇതാ സ്വർണം തന്നെയാണ്.
അപ്പൊ ദാ സ്വർണം മാറി നിൽക്കും. കണ്ടില്ലേ, അടിപൊളി. ഇതൊക്കെ കണ്ടോ, ഇതിന്റെയൊക്കെ ശേഖരങ്ങൾ, ഇതൊക്കെ ബ്രേസ്ലെറ്റുകളാണ്, മാലകൾ, നല്ല സിമ്പിൾ ചെയിനുകള്, നല്ല ആംഗിൾസുകളൊക്കെ, ഇതാ റിങ്ങുകളൊക്കെ വരുന്നുണ്ട്.
അടിപൊളി റിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ.
കൊലുസ് കണ്ട, കൊലുസാണ് ഈ കാണുന്നതൊക്കെ. വെറൈറ്റി വെറൈറ്റി കൊലുസുകളാട്ടോ.
കൊലുസ് കെട്ടിയ സുവർഗ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടി.
കണ്ടോ? ചില ആളുകൾ ചോദിക്കാറുണ്ട് കരിമണി വെച്ചിട്ടുള്ള കൊലുസുണ്ടോന്നൊക്കെ. അതൊക്കെ നമ്മളെ കിലുക്കത്തിൽ വന്നാൽ കിട്ടും കേട്ടോ.
കിലുക്കത്തിൽ വന്നോളിട്ടോ മക്കളെ.
അതും manjeri കച്ചേരിപ്പടിയുള്ള കിലുക്കം ഫാൻസിയില്.
നമ്മളെ കിലുക്കം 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 കിലു കിലുങ്ങും കിലുങ്ങും കിലു.
ഇത് കണ്ടോ, കല്യാണ പെണ്ണിന് കെട്ടാൻ പറ്റിയ വലിയ വലിയ മാങ്ങാമാല.
മാങ്ങ അയവ ഓണത്തിനൊക്കെ ട്രഡീഷണൽ ഡ്രസ്സിന് ട്രഡീഷണൽ ഡ്രസ്സിനൊക്കെ പറ്റി പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതന്നെ ഓണത്തിന് ആ ട്രഡീഷണൽ ഡ്രസ്സിന് പറ്റിയ അടിപൊളി മാലകൾ കേട്ടോ.
വാവ്, കടകവളകൾ വളകൾ വളകൾ കടകവളകൾ.
ഇതാ നല്ല അടിപൊളി ആംഗിൾസ്, നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ റിങ്സുകളാണ്.
ഇതൊക്കെ കണ്ട, ഈ കല്ല് വെച്ച വളകളൊക്കെ നോക്കൊരു വെറൈറ്റി ഇല്ലേ? ഇതിനൊക്കെ കുറഞ്ഞ റേറ്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ ഇത് വാങ്ങിയിടുമ്പോ തന്നെ, നമ്മളെ കയ്യിലിടുമ്പോ തന്നെ ഒരു ഭംഗിയാണ്.
ആ സൗണ്ട്
ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ.
അയ്യവ
ഹായ് ഹായ്, എനിക്കിഷ്ടായി.
എന്ത് വാങ്ങിയത്?
മുപ്പത് രൂപ. ഹായ്, നല്ല ഭംഗി, അടിപൊളി.
എന്നാ ഞാനത് വാങ്ങിയാൽ മതിയായിരുന്നല്ലോ. ഞാൻ ആയിരം ഉറുപ്പിന്റെ അത് വാങ്ങി
മോശം പോരെ,
മതി. നല്ല ക്രാബുകളൊക്കെ ഉണ്ട് കേട്ടോ. വാവ്, ക്രാബ് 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 ക്രാബിൻ്റെ ഒരു ഷേ.
അടിപൊളി ബ്രേസ്ലെറ്റുകള്.
വാ, നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ കെട്ടാൻ പറ്റി.
ചെക്കന്മാർക്ക് കെട്ടാൻ പറ്റിയ മാല ഒന്ന് കൊടുന്ന് കാണിച്ചു കൊടുത്തേ. കേട്ടോ, ഇതാ ചെക്കന്മാർക്കുള്ള മാലകള്.
പിന്നെതാ ഇതാണ്, ഇതല്ല മക്കളെ നമുക്കിന്ന് വേണ്ടിയത്.
എത്ര?
ഐലിനുകൾ. വാ,
മുപ്പതാണോ അതിന്? മുപ്പതാ മുപ്പത്തൊമ്പതാ? നല്ല ഭംഗിയുണ്ടല്ലോ, എനിക്കിഷ്ടമായി. എത്ര? നാൽപ്പത് രൂപ, നാൽപ്പത്. ഇത് കണ്ടോ, നമ്മളെ ചെറിയ ചെറിയ ചെക്കന്മാർക്ക് കേട്ട ബോയ്സിന് പറ്റിയ നല്ല അടിപൊളി മാലകളൊക്കെ ഉണ്ട് കേട്ടോ.
ബോയ്സ് ബോയ്സ്
നല്ല വെറൈറ്റി ലോക്കറ്റില് കണ്ടോ, അവര് തെരഞ്ഞു നടക്കായിരിക്കും. അതൊക്കെ നമ്മളെ manjeri കിലുക്കം ഫാൻസിയിലുണ്ട്.
കിലുക്കത്തിൽ വന്നാൽ മതി കേട്ടോ.
കച്ചേരിപ്പടി കിലുക്കം ഫാൻസിയിൽ വന്നാൽ മതി കേട്ടോ.
കച്ചേരിപ്പടി കിലുക്കം,
ഒക്കെ അടിപൊളി മോഡലാണ്.
I G B T bus stand. Wow, കാശ് കാശിയല്ല, പിന്നെ വേറെന്താ?
കാശിമാല അല്ലേ? ആണോ? ഇതിനെന്താ, ഇതിന് പേരറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. കാശിമാല അതോ കോയിൻസ് മാല എന്തതിന് പറയാ, ഞങ്ങൾക്ക് അറിയില്ല.
ആ ഞാൻ ആദ്യം അതാ
എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാന്.
സ്പേസ് ഉള്ള നല്ല വലിയൊരു ഷോപ്പാട്ടോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
നമുക്കെല്ലാം ട്രൈ ചെയ്തിട്ട് വാങ്ങിച്ചാ മതി കേട്ടോ.
കമ്മലിൻ്റെ ഒരു ശേഖരാണ് കേട്ടോ മക്കളെ.
റെന്റിനുണ്ടല്ലേ ചേച്ചി? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി നിങ്ങൾ.
അയ്യോ, അങ്ങനെ ഇന്നെ വിളിക്കല്ലേ, അങ്ങട് പറഞ്ഞു കൊടുക്കാൻ. അതിന് മുഖം കാണിക്കണ്ട, മുഖം കാണിക്കണ്ട, മുഖം കാണിക്കാതെ പറഞ്ഞാ മതി.
മൊയ്യാലി അർഷിക്ക, അർഷിക്കവിടെ
എന്താ കോസ്മെറ്റിക്സ് ഉണ്ട്.
കോസ്മെറ്റിക്സ്.
എന്തിനാ കരച്ചിലൊക്കെ?
മീഷോക്കാർ വിളിച്ചിട്ട്
നാലോ നാല് പറഞ്ഞൂടെ?
കൊടുത്ത് അത് എന്റെ എന്റെ ഒരു മൂപ്പര് പൊട്ടിയ സാധനം ഞാൻ ഡെയിലി ഒരു മാസം പൈസ കൊടുത്താൽ കോണ്ടാക്ട് നമ്പർ ഇല്ലാണ്ട് വീണ്ടും ഞാൻ ഓർഡർ ചെയ്തു.
സൂ ഇത് പിന്നെ അതാ നമ്മളെ മക്കൾസിനൊക്കെ പറ്റിയ
ആ സാധനത്തിന്റെ പൈസ കൊടുത്താൽ രൂപയുടെ സാധനം അപ്പം തന്നെ കൊടുത്തു. ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് ഞാൻ എൻ്റെ ചേച്ചിയാണ് ആ സാധനം എടുത്തത്. എൻ്റെ പേരിൽ എടുത്തിട്ട് ഓള് കൊണ്ടുപോവുകയും ചെയ്തു, പൈസയും തന്നില്ല. എന്നിട്ട് ഇന്നലെ പൈസ ഇട്ടില്ല. ഇന്നലെ
ടോയ്സ് ഉണ്ട് കേട്ടോ മക്കളെ. ഇവിടെ ടോയ്സിൻ്റെ നമ്മളെ ഷോക്കേസിലൊക്കെ പറ്റിയ ഹാൻഡ് ബാഗ്, അടിപൊളി ഹാൻഡ് ബാഗ് ഉണ്ട്.
ഇന്നലെ ഒരു സാധനം ചെയ്തു. ചേച്ചി ചേച്ചി ക്രിസ്മസിന് കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങാനായിട്ട് ബാംഗ്ലൂരാ. അപ്പൊ അവിടെ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ എത്തിക്കല്ലേ. അപ്പൊ എന്റെ ഫോണിൽ
വാ വാ പപ്പിക്കുട്ടി.
വഴി ഓള് ഇങ്ങോട്ട് തന്നാലേ എനിക്ക് കൊടുക്കാൻ പറ്റും. അതിനിപ്പോ കാര്യം ചെയ്യാത്ത നമ്മൾ ചെയ്യാത്ത കുറ്റം നമ്മളൊക്കെ തന്നെ ഏറ്റെടുക്കുമ്പോ നമുക്കൊരു സങ്കടം വരും. ഇനിയിപ്പൊ എനിക്ക് മീഷോന്നൊന്നും ഓർഡർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
നമ്മളെ റെന്റിന് കൊടുക്കണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ പറയുന്നത്
റെന്റിന് കൊടുക്കണ നല്ല ഹാൻഡ് ബാഗ് ഉണ്ട്.
അപ്പൊ അവരിന്ന് എന്നോട് ഇങ്ങനെ ചൂടാവും. നമ്മൾ ചെയ്യാത്തത് ഞാൻ ഇന്നലെ എന്റെ കിട്ടിയ പൈസ മൊത്തം ഇതിലാക്കിയിട്ട് അടച്ചു കൊടുത്തു. ആ ചെക്കൻ വേറെ ചെക്കൻ അവനായിരുന്നു ചൂട്. എന്നിട്ട് കൊടുത്തു. ഞാൻ ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ഞാൻ പറഞ്ഞു ഒലക്കേനെ പോയത്. അല്ല, പച്ച ഓ, ഞാൻ പച്ചന്റെ ആ മറ്റേ പച്ച
റെന്റിന് കൊടുക്കണാണ് കല്യാണപ്പെണ്ണിന്.
കണ്ടോ ജിംക്കി? ഹായ്, നല്ല ഭംഗിയുള്ള ജിമ്മി, ഹായ്, അടിപൊളി.
എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടണ്ട് പോയേ.
എന്റെ ഫേവറേറ്റ് ആട്ടോ ജിംക്കി.
ഓൾ ജിമിക്കിൻ്റെ ആളാട്ടോ ഗൈസ്. ഞാൻ പിന്നെ
അതെങ്ങനെ ഞാൻ ഫോട്ടോ അയച്ചു തന്നില്ലേ, അതന്നെ.
കീ ചെയിനുകളൊക്കെ എടുത്തോ? നല്ല വണ്ടിക്കിടാൻ പറ്റിയ കീ ചെയിനുകള്,
വാവ്
ക്യൂടെക്സുകള്. ഇതാ ഇവിടെ വെറൈറ്റി ക്യൂടെക്സുകൾ ഇവിടെ.
നല്ല കൂളിംഗ് ഗ്ലാസ് കണ്ടിട്ടോ.
സമയത്ര ബാഗ് എടുത്തോ? ബാഗ് ഒന്ന് ജസ്റ്റ്.
ബാഗൊക്കെ എടുത്തു. നെയിൽ പോളിഷ് ആട്ടോ അത്. നെയിൽ പോളിഷിൻ്റെ ഒരു ശേഖരമാണ്. വാവ് പൊളിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം.
ഹായ്.
വാവ് ജിമിക്കി. ഓക്കെ. അപ്പോൾ ക്രിസ്മസിനുള്ള സാധനങ്ങൾ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ manjeriക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ Kacheripadi I G B T bus സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കിലുക്കം ഫാൻസിയിൽ തന്നെ വരിക. തീർച്ചയായിട്ടും ഒരു വട്ടം നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇവിടെ തന്നെ നിങ്ങൾ വരും. അതുകൊണ്ട് കല്യാണപ്പെണ്ണിന് ഒരുക്കേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ ക്രിസ്മസിൻ്റെ പരിപാടിക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് ഞങ്ങൾ കാണിച്ചത്. ബാക്കിയുള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇന്നിവിടത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബായ്. Sunday Funday. ജമ്പനും തുമ്പനും ഇതാ ഞങ്ങളുടെ പേടകത്തിൽ തിരിച്ചു പോകുന്നു. Okay, bye.